ഉമ്മച്ചി പോയ പാടേ പോയി പുസ്തകം മേടിക്കണേ ഉമ്മച്ചി, ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോഴും സർക്കാരിന് പട്ടി നികുതി അടക്കട്ടെ. ഇനി മൂന്നാം ക്ലാസ്സിൽ മുറിവിന് ചുറ്റും എടുക്കുന്ന ഇഞ്ചക്ഷൻ താലൂക്കിലേ വെക്കത്തുള്ളൂ. അതെന്താ ഇവിടുത്തെ ഹെൽത്തി വെച്ചാൽ ഇവിടുന്ന് അരമണിക്കൂർ എടുത്തല്ലേ അവിടെ ഓടിപ്പോവാൻ, പിന്നെ അരമണിക്കൂർ എടുത്ത് ടെസ്റ്റ് ഡോസ് എടുത്തിരിക്കാൻ. അതേസമയം അത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഒട്ടും താമസിപ്പിച്ചില്ല. അവളെ പട്ടി കടിച്ച് പണിക്കാർ കൊണ്ടുവന്ന് കഴുകി, ഞാൻ വന്ന് ഡ്രസ്സ് മാറി അപ്പോഴേ കൊണ്ടുപോയി. ഇവിടുന്ന് പുനലൂർ പോയ താമസം, ടെസ്റ്റ് ഡോസ് എടുത്തിരുന്ന താമസം, അവിടെ കയറി ഇഞ്ചക്ഷൻ എടുക്കാതിരുന്നപ്പോഴോ കാല് മുറിവായിട്ട് വന്ന ആ ചെറുക്കന് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂരോ?
ആ
അപ്പം നീ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ?
പറഞ്ഞപ്പോ പറ വെയിറ്റ് ചെയ്യാന് താലൂക്ക്.
പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലോ അന്നേരം കൊണ്ടുപോയപ്പോൾ?
ആ അവിടെ ഒരു ആ ചെറുക്കൻ്റെ കാല് മുറി ഡ്രസ്സ് ചെയ്തിട്ടാണ് എൻ്റെ കുഞ്ഞിനെ ഇഞ്ചക്ട് ചെയ്യുന്നത്.
ഒന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരെ വീഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുറിവ് കൊണ്ട് പോയപ്പോൾ ആ മുറിവൊന്ന് പരിശോധിച്ചു.
നിങ്ങൾ കണ്ടില്ലല്ലോ എൻ്റെ കുഞ്ഞിൻ്റെ മുറിവ്. ഇവിടെ ഇത്രയും എല്ലാം അവിടെ കാഷ്വാലിറ്റിയിലാണ്
അപ്പോൾ ആരാ അവിടെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചായിരുന്നു? അതോ അവിടെ ഇരുന്ന്
മുറിവ് അപ്പോൾ ആ കടിച്ച ഭാഗം നോക്കി ആ പിന്നെ ബ്ലഡ് ചെക്ക് ചെയ്ത് പിന്നെ അവിടെ
കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ വായും മൂക്കും എല്ലാം അടച്ചു വെച്ചിട്ടാ കൊണ്ട് നീ കണ്ടായിരുന്നു ഇവിടുന്ന് മേലോട്ടേ ഉള്ളു,
പിന്നെ മെഡിസിറ്റിയിൽ
ബാക്കിയൊന്നുമില്ല.
അത് കുടിക്കുക, എടുത്ത് കുടി.
വേദനയ്ക്ക് മരുന്ന് തന്നില്ല. അന്ന് രാത്രി മൊത്തവും എൻ്റെ കുഞ്ഞ് വേദന അനുഭവിച്ചു. പിറ്റേന്ന് ഞാൻ മെഡിസിറ്റി കൊണ്ടുപോയി. അപ്പൊ ആ ഡോക്ടർ മരുന്ന് കൊടുത്തു. മുറിവ് ഉണങ്ങിയതാ, ഫുള്ള് ഉണങ്ങി. ഉണങ്ങിക്കഴിഞ്ഞ് ബാക്കിലൊരു മുറിവുണ്ടായിരുന്നു, അതിനകത്തൊരു കുത്തിവലി വന്ന് 29-ാം തീയതി. ആ കുത്തിവലി വന്ന് പിന്നെ ആ കൈ മൊത്തം വേദനയായി. പാതിരാത്രി ആയപ്പോഴത്തേക്ക് ചൂട് കൂടി. എപ്പോഴും പട്ടി, എപ്പോഴും. അതായത് അവർക്ക് ഒരു പേടി തോന്നിയിട്ടില്ല.
ഉം.
കാരണം അവരിവിടെ വളർന്ന കാലം മുതലേ ചുറ്റും പട്ടികളാണ്. സാധാരണ കൊഴുത്ത പട്ടി, ഇവിടെ ഒരു പെൺപട്ടി പ്രസവിച്ച് കിടന്നു. ഒരു കാര്യം എടുത്താൽ അതും കുഞ്ഞുങ്ങളും കിടന്ന സമയത്ത് തെരുവ് നായ്ക്കൾ ഒരെണ്ണവും വരത്തില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ പ്രാണനും കൊണ്ട് അവസാനമായിട്ട് ആർക്കും ഒന്നും അവളെ കൂട്ടുകാർക്കോ ആർക്കും ഒന്നും കാണാൻ. എൻ്റെ ഹോസ്പിറ്റലിൽ കിടന്നോണ്ടും പറഞ്ഞു, ഉമ്മച്ചി പോയ പാടേ പോയി പുസ്തകം മേടിക്കണേ ഉമ്മച്ചി, ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. എൻ്റെ കുഞ്ഞ് വയലൻ്റായ അവസ്ഥ, എന്നെ പോലും അടുപ്പിക്കാതെ അവള് വയലൻ്റായത്. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോഴും സർക്കാരിന് പട്ടി നികുതി അടക്കട്ടെ. അവിടെ കിടത്തിയപ്പോൾ പോലും അതിന് ചുറ്റും പരിസരം ഫുള്ള് പട്ടികളായിരുന്നു. അവള് അതിനകത്ത് കിടന്നുകൊണ്ട് വെപ്രാളപ്പെടുക, ഉമ്മച്ചി പട്ടി വരും, അമ്മച്ചി പട്ടി വരും, അവിടുന്ന് വരും, ഇവിടുന്ന് വരും.
ഉം. അവിടെ തിരുവനന്തപുരത്ത് എസ് അടുത്തോ?
അതിന് ഫ്രണ്ട് ഫുള്ള് പട്ടികളാണ്. ഇനി മൂന്നാം ക്ലാസ്സിൽ ഞാനത് ആലോചിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് പോകുന്ന വഴിയാ സ്കൂള്. എന്തെല്ലാം ആഗ്രഹത്തോടെ അത് വന്നത്. ഞാൻ ഇവിടെ ഒന്നും ഒതുക്കിയില്ല. പീഡിയാട്രീഷ്യൻ പറഞ്ഞു മോളെ വെച്ചോണ്ടിരിക്കരുത്, ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്, അവൾക്കിങ്ങനെ തലവേദന വരേണ്ട കാര്യമില്ല, ഞാനല്ലേ അവളെ ചെറുപ്പം മുതലേ നോക്കുന്നത്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ, അതായത് അവളുടെ തല അപ്പോൾ അവൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഓട്ടോയെ കൊണ്ട്, ഇല്ല ഇല്ല അവളെ തല അനങ്ങാതെ കൊണ്ട്. അപ്പോഴും ഞാൻ അറിയുന്നില്ല അവൾക്ക് ഇതാണെന്ന്. ഇവിടെ കൊച്ചു TV കണ്ടോണ്ടിരുന്നുണ്ട്.
ഇവിടെ പട്ടി വന്നപ്പോ ഞാൻ അവിടുത്തെ പൊടി കുഞ്ഞിനെ കടിക്കുമെന്ന് വിചാരിച്ചോണ്ട് ഇവിടെ നോട്ടിച്ചു വിട്ടു. അതിങ്ങനെ കറങ്ങിപ്പോയി എൻ്റെ കുഞ്ഞിനെ കടിച്ചത്. അള്ളാഹുവേ, എനിക്ക് പറ്റ. രാത്രി കതക് അടച്ചു കഴിഞ്ഞാൽ ഒരു 10-30 പട്ടികളിതിനകത്ത് കൊഴുത്തത് ഞാൻ മേലെ വേസ്റ്റ് ഇടുന്നു.
അതൊക്കെ.
ആ വഴിയിൽ കഴിഞ്ഞ മാസം ഞാൻ മോനെ പട്ടി കടിച്ചു കഴിഞ്ഞതിന് ശേഷം റോഡിൽ വാട ചെന്ന് നോക്കിയപ്പോൾ അതിൻ്റെ പുറത്തൂടെ പോലീസ് ജീപ്പ് പോകുന്നു. എന്നിട്ടും ആർക്കും ഒരു മൈൻഡും ഇല്ല. വെള്ളം, മഴ വെള്ളം വരുമ്പോൾ മേലെ ചാലിൽ കണക്കിനാ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നത്, മീൻ്റെതും എല്ലാം. അത് തിന്ന് തിന്ന് അവസാനം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കാണണം, വെന്റിലേറ്ററിലെ അവസ്ഥ.